അപ്പോൾ ഇന്നത്തെ കേക്കിൻ്റെ കഥ എന്താ? ഇന്നത്തേന്ന് പറയണത് ഒരു ആനിവേഴ്സറി കേക്കാണ് കേട്ടോ. 1 kg വരുന്ന ഒരു ബട്ടർ സ്കോച്ച് കേക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നിട്ടുള്ളത് സൗമ്യേച്ചിയാണ്. ബട്ടർ സ്കോച്ച് പൊതുവേ എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളൊരു കേക്കാണല്ലേ പൊതുവേ. പക്ഷേ ചിലവർക്കൊന്നും അതിൻ്റെ ഫില്ലിങ്സ് ഒരുപാട് വരണത് ഇഷ്ടമില്ല. പക്ഷേ നമുക്കിന്ന് ഓർഡർ തന്നിട്ടുള്ള സൗമ്യേച്ചിക്ക് ഈ ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു പ്രൊലൈനും സോസും ഒക്കെ വരുന്ന ഒരു ഫില്ലിങ് ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് തന്നെ നല്ല റിച്ചായിട്ട് തന്നെ പ്രൊലൈനും സോസും ഒക്കെ ഒഴിച്ചിട്ടാണ് നമ്മൾ കേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കേക്കിനെയൊക്കെ ക്രം കോട്ട് ചെയ്തു. പിന്നെ അതിൻ്റെ ഫൈനൽ ഡിസൈൻ വന്നിട്ട് പെറ്റൽ ഡിസൈനാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് ഷെയ്ഡ് കളേഴ്സാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്ന് ലൈറ്റ് പിങ്കും ഒന്ന് കുറച്ചുകൂടെ അതിൻ്റെ ഡാർക്കാണ് കേട്ടോ. ഡാർക്ക് ഏകദേശം നമ്മൾ ബ്ലൂവും അതുപോലെ പിങ്കും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വരുന്ന ഒരു കളറായിരുന്നേ. അപ്പോൾ എന്താ, അപ്പോൾ ഇത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ കുറച്ച് മിനുക്കുപണി. എന്ത് മിനുക്കുപണി? നമ്മൾ എഡിബിൾ ഗ്ലിറ്റർ വെച്ചിട്ടുള്ള മിനുക്കുപണികളൊക്കെ ആയിരുന്നേ. പിന്നെ നമ്മൾ പെറ്റൽസിന് അവിടെ ഇവിടെ ആയിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ ആ ഗ്ലിറ്റർ വരണം കാണാനായിട്ട്. പിന്നെ നമ്മൾ ആ പെറ്റൽസിൻ്റെ അറ്റത്തായിട്ട് നമ്മൾ കുറച്ച് ഷുഗർ ബോൾസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഏകദേശമായിട്ടുണ്ട്. ഇനിയുള്ള നമ്മളെ ഹാപ്പി ആനിവേഴ്സറി ടോപ്പർ അത്രയും കൂടെ വെച്ചപ്പോൾ കേക്ക് പൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.